ക്രിസ്തുവിൽ പ്രിയരെ, ദൈവം ക്ഷമിക്കുന്ന കാര്യങ്ങളുണ്ട്. എന്നാൽ തിരുവെഴുത്തുകൾ പ്രകാരം ദൈവം വെറുക്കുന്ന കാര്യങ്ങളുമുണ്ട്. നമ്മുടെ ദൈവം സ്നേഹമാണ്. എന്നാൽ യഥാർത്ഥ സ്നേഹം താൻ സ്നേഹിക്കുന്നതിനെ നശിപ്പിക്കുന്നത് വെറുക്കുന്നു. സദൃശവാക്യങ്ങൾ 6-ാം അധ്യായം 16 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു: 6 കാര്യങ്ങൾ യഹോവ വെറുക്കുന്നു, 7 അവന് അറപ്പാകുന്നു. ഇന്ന് ദൈവഹൃദയത്തെ ദുഃഖിപ്പിക്കുകയും നമ്മെ ഇരുളുമായി കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്ന ആ 8 പാപങ്ങളെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ഒന്നാമതായി അഹങ്കാരം. എല്ലാ പാപങ്ങളുടെയും അടിസ്ഥാനം അഹങ്കാരമാണ്. ഹൃദയത്തിൽ അഹങ്കാരമുള്ളവൻ യഹോവയ്ക്ക് അറപ്പാകുന്നു, അവൻ ശിക്ഷ കൂടാതെ പോകുകയില്ല എന്ന് സദൃശവാക്യങ്ങൾ 16-ാം അധ്യായം 5-ാം വാക്യം പറയുന്നു. അഹങ്കാരമാണ് ലൂസിഫറിനെ പിശാചാക്കി മാറ്റിയത്. ഞാൻ അത്യുന്നതനോട് തുല്യനാകും എന്ന് പറഞ്ഞ് അവൻ സ്വയം ഉയർത്തി. എനിക്ക് ദൈവത്തെ ആവശ്യമില്ല എന്ന് അഹങ്കാരം നമ്മളോട് മന്ത്രിക്കുകയാണ്. ഇത് ദൈവകൃപയിൽ നിന്നും നമ്മെ അകറ്റുന്നു. എൻ്റെ ഇഷ്ടം എൻ്റെ വഴി എന്ന ലോകത്തിൻ്റെ ചിന്ത തന്നെ അഹങ്കാരമാണ്. രണ്ടാമതായി വ്യാജം പറയുന്ന നാവ്. ഇതും യഹോവ വെറുക്കുന്ന ഒന്നാണ്. കാരണം ഓരോ നുണയും സത്യത്തിൻ്റെ അടിസ്ഥാനത്തെ തകർക്കുന്നു. ദൈവമോ സത്യമാകുന്നു. ഒരു ചെറിയ കള്ളം പറയുന്നത് വഞ്ചകന്റെ ആത്മാവിനെ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. യോഹന്നാൻ 8-ാം അധ്യായം 44-ാം വചനത്തിൽ യേശു സാത്താനെക്കുറിച്ച് പറഞ്ഞു, അവൻ ഭോഷ്ക് പറയുമ്പോൾ സ്വന്തത്തിൽ നിന്ന് എടുത്തു പറയുന്നു, അവൻ ഭോഷ്കനാകുന്നു, ഭോഷ്കിൻ്റെ അപ്പനുമാകുന്നു. നമ്മൾ കള്ളം പറയുമ്പോൾ ശത്രുവിൻ്റെ ഭാഷയാണ് സംസാരിക്കുന്നത്. സത്യം മുറിവേൽപ്പിച്ചാലും സൗഖ്യമാകും, എന്നാൽ നുണ ആശ്വസിപ്പിക്കുമെങ്കിലും പതുക്കെ കൊല്ലും. മൂന്നാമതായി കുറ്റമില്ലാത്ത രക്തം ചിന്തുന്ന കൈകൾ. ഇത് കൊലപാതകത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. പരിശുദ്ധമായതോ നിസ്സഹായമായതോ ആയ എന്തിനേയും നശിപ്പിക്കുന്ന എല്ലാ പ്രവൃത്തികളെയും ഇത് സൂചിപ്പിക്കുന്നു. കയീൻ അസൂയ കാരണം ഹാബേലിനെ കൊന്നു. ഇന്ന് അനീതി, പീഡനം, അക്രമം എന്നിവയിലൂടെ നിഷ്കളങ്ക രക്തം ഇപ്പോഴും നിലവിളിക്കുന്നു. ഒരു ജീവൻ നശിപ്പിക്കപ്പെടുമ്പോഴെല്ലാം ദൈവത്തിൻ്റെ സ്വരൂപമാണ് ആക്രമിക്കപ്പെടുന്നത്. നാലാമതായി ദുഷ്ടമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന ഹൃദയം. പാപം കൈകളിലല്ല, ഹൃദയത്തിലാണ് തുടങ്ങുന്നത്. പക, പ്രതികാരം അല്ലെങ്കിൽ മറ്റൊരാളെ കബളിപ്പിക്കാനുള്ള പദ്ധതികൾ നാം മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ നാമും ഇരുട്ടിൻ്റെ ശില്പികളായി മാറുന്നു. മത്തായി 15-ാം അധ്യായം 19-ാം വാക്യത്തിൽ പറയുന്നു, ഹൃദയത്തിൽ നിന്നല്ലോ ദുശ്ചിന്തകളും കൊലപാതകങ്ങളും വ്യഭിചാരങ്ങളും പുറത്തു വരുന്നത്.
നിശബ്ദമായ അസൂയയോ ബന്ധങ്ങളിലെ തന്ത്രങ്ങളോ ആകാം ഈ ദുഷ്ടമായ പദ്ധതികൾ. നമ്മുടെ ഹൃദയത്തെ കാക്കുക, അത് ജീവന്റെ ഉറവയാണ്. അഞ്ചാമതായി, തിന്മയിലേക്ക് ഓടാൻ തിടുക്കം കൂട്ടുന്ന പാദങ്ങൾ. പാപത്തിനായി ആകാംക്ഷയുള്ള ഹൃദയങ്ങളാണിവ. ഇവർ പ്രലോഭനങ്ങളിൽ നിന്ന് ഓടിപ്പോകുന്നതിന് പകരം അതിനെ പിന്തുടരുകയാണ് ചെയ്യുന്നത്. യെശയ്യാവ് 59-ാം അധ്യായം അതിന്റെ 7-ാം വാക്യം ഇപ്രകാരം പറയുന്നു: അവരുടെ കാൽ ദോഷം ചെയ്യുവാൻ ഓടുന്നു. തിന്മ എപ്പോഴും നമ്മൾ വീഴുന്ന ഒരു കെണിയല്ല, ചിലപ്പോൾ നാം ഓടുന്ന ഒരു ഓട്ടമാണ്. ശരീരം ഓടുക എന്ന് പറയുമ്പോഴും ആത്മാവ് കാത്തിരിക്കുക എന്ന് പറയട്ടെ. ആറാമതായി, കള്ളസാക്ഷ്യം പറയുക. ഇത് വെറും നുണയേക്കാൾ വലുതാണ്. ഇത് ഒരാളുടെ സൽപ്പേരിനെ ഇല്ലാതാക്കുന്നതിന് തുല്യമാണ്. അപവാദം വിശ്വാസത്തെ നശിപ്പിക്കുന്നു, സ്നേഹത്തെ കൊല്ലുന്നു, വിഷം പരത്തുന്നു. അന്യോന്യം ദുഷിച്ചു സംസാരിക്കരുത് എന്ന് യാക്കോബ് 4-ാം അധ്യായം 11-ാം വാക്യത്തിൽ പറയുന്നു. പരദൂഷണം പിശാചുക്കളുടെ ഭാഷയാണ്. സത്യമാണോ എന്ന് അറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ ആവർത്തിക്കുമ്പോൾ നിങ്ങൾ കുറ്റാരോപിതന്റെ ദൂതനായി മാറുന്നു. നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാനല്ല, സൗഖ്യമാക്കുവാൻ ഉപയോഗിക്കുക. ഏഴാമതായി, സഹോദരന്മാർക്കിടയിൽ ഭിന്നതയുണ്ടാക്കുക. ഭിന്നത സാത്താന്റെ ഏറ്റവും വലിയ ഉപകരണങ്ങളിൽ ഒന്നാണ്. വിശ്വാസികൾ പരസ്പരം തർക്കിക്കുകയും വിധിക്കുകയും കീറി മുറിക്കുകയും ചെയ്യുമ്പോൾ സാത്താന് ആക്രമിക്കേണ്ട ആവശ്യമില്ല. അവൻ നോക്കി നിന്നാൽ മാത്രം മതി. ഐക്യമെന്നാൽ എല്ലാവരും ഒരേപോലെ ആയിരിക്കുക എന്നതാണ്. യേശു പ്രാർത്ഥിച്ചത് തന്നെ അവരെല്ലാം ഒന്നായിരിക്കേണ്ടതിന് എന്നാണ്. ദൈവം ഭിന്നതയെ വെറുക്കുന്നു, കാരണം അത് ശത്രുവിൻ്റെ സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നു. എട്ടാമതായി, മന്ദോഷ്ണ വിശ്വാസവും കപടഭക്തിയും. വെളിപാട് 3-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യം ഇപ്രകാരം പറയുന്നു: നീ ശീതളവുമല്ല ഉഷ്ണവുമല്ല, മധ്യസ്ഥമാകയാൽ ഞാൻ നിന്നെ എൻ്റെ വായിൽ നിന്ന് ഉമിഞ്ഞുകളയും. പരിശുദ്ധനായി കാണപ്പെടുകയും പാപമുള്ളിൽ ഒളിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അഭിനയം ദൈവത്തിന് വെറുപ്പാണ്. യേശു പരീശന്മാരെ വെള്ള തേച്ച ശവക്കല്ലറകൾ എന്ന് വിളിച്ചു. കപടഭക്തി അപകടകരമാണ്, കാരണം അത് നമ്മളെയും മറ്റുള്ളവരെയും വഞ്ചിക്കുന്നു. അത് മാനസാന്തരത്തെ നിശബ്ദമാക്കുന്നു. അഭിമാനത്തോടെ പ്രാർത്ഥിക്കുന്ന കപടഭക്തിയേക്കാൾ നല്ലത് കരയുന്ന ഒരു പാപിയാണ്. ദൈവം ഈ പാപങ്ങളെ വെറുക്കുന്നത് നശിപ്പിക്കാൻ ആഗ്രഹിച്ചിട്ടല്ല, മറിച്ച് ഈ പാപങ്ങൾ അവിടുത്തെ മക്കളെ നശിപ്പിക്കുന്നത് കൊണ്ടാണ്. ഈ പാപങ്ങളാണ് മാലാഖമാരെ പോലും താഴെയിട്ടത്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ കൃപയ്ക്ക് കഴുകാനും വീണ്ടെടുക്കുവാനും പുനഃസ്ഥാപിക്കുവാനും കഴിയും. അവൻ്റെ കരുണയ്ക്ക് അതിജീവിക്കാൻ കഴിയാത്ത പാപമില്ല.
സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ പരിശോധിക്കണമേ. അഹങ്കാരം, നുണ, ഭിന്നതയുടെ ചങ്ങലകൾ പൂർണ്ണമായിട്ടും തകർക്കണമേ. യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ ഞങ്ങളെ കഴുകി ശുദ്ധീകരിക്കണമേ. വിനയം വാഴട്ടെ, സത്യം പ്രകാശിക്കട്ടെ, സ്നേഹം കവിഞ്ഞൊഴുകട്ടെ. ഞങ്ങൾ മാനസാന്തരപ്പെടുന്നു. യേശുക്രിസ്തുവിൻ്റെ ശക്തമായ നാമത്തിൽ ഞങ്ങൾ പാപത്തേക്കാൾ അങ്ങയെ തിരഞ്ഞെടുക്കുന്നു. ആമേൻ.